ആ ഇടിഞ്ഞ് മണ്ണിനടിയിൽ പെട്ടുപോയ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കാണ്, ആ ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇതാ ഇതിൻ്റെ ഇപ്പോൾ പാറേൻ്റെ ഉള്ളിലായിട്ടുള്ളത് പോലെയാണ് ആ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തൂണുകളൊക്കെ ഇവിടെ കാണാം. ശിവന്റെ ആട്ടാണ്.
ഇടിഞ്ഞു പോയത്. ഇവിടെ ആനയുണ്ടാവും, ആനേൻ്റെ രൂപം ഉണ്ടാവും, പ്രതിമ, ആനേൻ്റെ പ്രതിമ ഇവിടെ ഉണ്ടാവും. ഇവിടെ ഒരു കുളവും ഉണ്ടാടാ.
ആ കുളമുണ്ട്.
അതെല്ലാം മൂടിപ്പോയി, അടിയിലായിപ്പോയി.
അതെല്ലാം മണ്ണിൻ്റെ അടിയിലാണ്. ആ
ആ.
ശേഷമാണ് പിന്നെ അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു.
അവിടെ ക്ഷേത്രമുണ്ട് അല്ലേ? ഇടിഞ്ഞ മണ്ണ് ആ
അത് ഞാനിവിടെ വന്ന കാലത്താണ് അമർന്നു പോയത്.
അമർന്നു പോയി.
അമർന്നു പോയത്.
ശരിക്കും വലിയ ക്ഷേത്രമാണ്.
ശരിക്കും വലിയ ക്ഷേത്രമായിരുന്നു അത്.
ആ
അതിൻ്റെ ഉള്ളിൽ പോകണ്ടെങ്കിൽ കുറച്ച് പ്രയാസമുണ്ട്.
ആ
എത്ര വിളക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ.
അതെ അല്ലേ?
ഒരു സുപ്രഭാതത്തിൽ രാവിലെ തൊഴാൻ വേണ്ടി വരുമ്പോൾ ഓറ് പറഞ്ഞു അവിടെ അമർന്നു, എന്താ ചെയ്യുക, അങ്ങോട്ട് പോകാൻ കഴിയില്ലല്ലോ.
അത് ശരി. ആളൊന്നുമില്ലാതെ ഭാഗ്യമായി അല്ലേ?
ആളില്ലാത്ത ഭാഗ്യം. അല്ലേ ഞങ്ങളെല്ലാം പോയിട്ട് അവിടെ പ്രാർത്ഥിക്കുന്നേ.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ചിറക്കലാണ്, അതായത് കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ. ഇവിടെ ഇപ്പോൾ ഒരു ഗുഹാക്ഷേത്രമുണ്ട്. ക്ഷേത്രം എന്ന് വെച്ചാൽ ഇപ്പം ക്ഷേത്രം കാണാനില്ല. പണ്ട് പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഇപ്പോൾ ഈ എൻ്റെ ബാക്കിലാണ് കാണുന്നത്. ഇപ്പം പണ്ട് ആ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പം മണ്ണിലായിട്ടാണുള്ളത്. ശരിക്കും ഒരു ഗുഹയിലോട്ട് ഇറങ്ങിപ്പോയാൽ അത്ര ഒരുപാട് നീളത്തിലോട്ട് അങ്ങോട്ട് നടന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കാരണം അപകടം പതിയിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. മണ്ണെല്ലാം ചില സമയത്ത് ഇടിഞ്ഞെല്ലാം വീഴുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം, അതായത് ചരിത്രം പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ വർഷങ്ങളായിട്ട് വിളക്ക് വെക്കുന്ന ഇവിടുത്തെ കർമ്മിയുണ്ട്. ഓരോ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരുപാട് കാട്ടിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ക്ഷേത്രം. പിന്നെ അത് കൂടാണ്ട് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ്. അപ്പോൾ ഇതിലോട്ട് തന്നെ ട്രെയിനും കടന്ന റെയിൽപ്പാളമുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു ക്ഷേത്രം, അങ്ങനെ അധികം ആളിൽ എത്താതൊരു പുരാതനമായിട്ടുള്ള കൊല്ലങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം, കാഴ്ചകളൊക്കെ കാണാം. അതായത് സുഹൃത്തുക്കളെ, ഇവിടെ ആയിരുന്നു ആ പഴയകാല ക്ഷേത്രം ഉണ്ടായിരുന്നത്. ഇപ്പം വിളക്ക് വെച്ച് കത്തിക്കുന്ന ഈ സ്ഥലത്ത് വലിയൊരു ക്ഷേത്രമായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അമർന്നു പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ വിളക്ക് വെച്ച് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിലുള്ള പ്രതിമകളൊക്കെയാണ് ഇത് കാണുന്നത്. അപ്പോൾ ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും, ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിങ്ങനെ അമർന്ന് മണ്ണിനടിയിൽ പെട്ടു പോയിട്ട്. അപ്പോൾ പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ തൂണൊക്കെയാണ് ഈ ഇതായിട്ട് ഇവിടെ ആയിട്ട് കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ വിളക്കും ഒക്കെ വെക്കാനൊക്കെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ക്ഷേത്രം പണിതിട്ടുണ്ട്. അവിടെയാണിപ്പോൾ പൂജയും കർമ്മങ്ങളൊക്കെ നടക്കുന്നത്.
ഇത് അതി പുരാണത്തിൽ ഉള്ള ഈ അമ്പലമാണ് ഇത്. അത് കൊല്ലങ്ങൾക്ക് എത്രയോ കൊല്ലം പഴക്കമുള്ളതാണ്.
ഒരു 5000-ന് മേലെ ഉണ്ടാവും.
ആ, കൊല്ലങ്ങൾക്ക് പഴക്കമുള്ളതാണ്. ഞാൻ തന്നെ ഇവിടെ വിളക്കത്തിക്കാൻ തുടങ്ങി 55 കൊല്ലം കഴിഞ്ഞ്. അതിൻ്റെ എൻ്റെ തലമുറക്ക് തലമുറ തലമുറയായിട്ട് വന്ന കൂട്ട് കുറേ ഉണ്ട്. കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ആൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലമാണ് ഇത്.
ഇതിലൂടെ ട്രെയിന് പോകും കേട്ടോ. ട്രെയിന്, അതായത് നേരത്തെ കാണിച്ച റെയിൽവേ പാലത്തിന്റെ മുകളിൽ കൂടിയാണ് ഇപ്പം ഗുഡ്സാണ് പോകുന്നത്. ശരിക്കും എന്താ പറയുക, ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഇത്. ഇതിൽ പണ്ടത്തെ ചിറക്കൽ രാജാക്കന്മാരെ ആ ഒരു കാലത്ത്, ഭരണകാലത്ത് ഉള്ളതായി.
ഇതാ, ഇത് ഇടിഞ്ഞു പോയി.
അതെ, അമ്പലം തന്നെ ഇടിഞ്ഞത്.
ഇതാ, ഇത് അമ്പലം തന്നെ ഇടിഞ്ഞത്. ഇങ്ങത്തോളം വീഴുന്ന ഇത്. ഇടിഞ്ഞു പോയത്. ഇവിടെ ആനയുണ്ടാവും, ആനേൻ്റെ രൂപം ഉണ്ടാവും, പ്രതിമ, ആനേൻ്റെ പ്രതിമ ഇവിടെ ഉണ്ടാവും. ഇവിടെ ഒരു കുളവും ഉണ്ടാടാ.
ആ, കുളമുണ്ട്.
അതെല്ലാം മൂടിപ്പോയി.
അതെല്ലാം മണ്ണിന്റെ
അടിയിലായി പോയി.
അതായത് ആ ക്ഷേത്രം അമർന്നു പോയിട്ടുള്ള, മണ്ണിലടിയിൽ അമർന്നു പോയിട്ടുള്ള ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ഭിത്തിയിലുള്ള ആ ശിവൻ്റെ രൂപം ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തായിട്ട് തന്നെ അമ്പലത്തിൻ്റെ തൂണ് ഒക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റില്ല. അതായത് മേലെയുള്ള
മേലെയുള്ള വീട്ടിന്റെ മിറ്റം വരെ വരും.
ആ, ഇതിന്റെ സ്ഥലം എങ്ങനെ നടയാ പറയുന്നത്?
ഇതിന്റെ ഉള്ള്.
ആ.
ഉൾഭാഗം.
ഓ, അത് ശരി. ഇതിന്റെ ഉള്ളിൽ കൂടി പോയാല് ആടെ ആ, അവിടെ പോയി കയറാനുള്ള വഴിയുണ്ട് അങ്ങോട്ട്.
അത്രം വരെ എത്തും. അങ്ങോട്ടേക്ക് വഴിയുണ്ട്.
ഇപ്പുറത്തെ ഇതേപോലെ കണ്ട ഒരു
ചെറിയ വഴി.
ആ, അതാ ഞാൻ പറഞ്ഞത്.
അതുപോലെ അങ്ങോട്ട് പോകാം.
ഇത് ഇടിഞ്ഞ് വീണിട്ട് കുറേ കാലമായി.
കുറേ കാലം.
അതെ.
ഇത് കണ്ട, ഇത് റൂമാണ്. ഈ കാണുന്ന ഇത് റൂമാണ്. അങ്ങോട്ട്.
കാണുന്നില്ലേ? ശരിക്കും ഗുഹേൻ്റെ ഉള്ളിലായിട്ടാണ് ഇത്. കണ്ട, ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചത്? പ്രതിഷ്ഠയുണ്ട് ശരിക്കും ശിവൻ്റെതോ ശരിക്കും.
വഴിപാട് നെയ്വിളക്ക് കത്തിക്കുക, എണ്ണ വിളക്ക് കത്തിക്കുക, പിന്നെ ശംക്രമ പൂജ എല്ലാ മാസവും ഉണ്ട്.
ആ ആ
പിന്നെ തിങ്കളാഴ്ച മാല കെട്ടാം.
ആ
തിങ്കളാഴ്ച ദിവസം വ്രതം എടുത്തിട്ട് മംഗലം കഴിയാതെ കൂട്ടർക്ക് വന്നിട്ട് മാല കെട്ടാൽ മംഗലം കഴിയും. ആ തടസ്സങ്ങളെല്ലാം നീക്കി കൊടുക്കാൻ എത്രയോ ഞാൻ ഇവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ അതെ, ഈ ഒരു വിശ്വാസം അങ്ങനെയുണ്ട് അല്ലേ?
അതെ, അത് വിശ്വാസം. അവരെന്നെ വന്ന് കെട്ടണം തിങ്കളാഴ്ച രാവിലെ വന്നാൽ.
ആ അതെ
എത്രയോ കുട്ടികൾ പോയി വന്ന് ഇവിടെ കെട്ടിയിട്ട് അത് ഞങ്ങൾ വളരെ ദൂരത്തു നിന്നെല്ലാം വന്നിട്ട് എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് വന്നിട്ട് കെട്ടിയിട്ട് പോരുന്നുണ്ട്.
ആ
ആ കുട്ടീൻ്റെ എല്ലാം മംഗലം കഴിഞ്ഞ് കഴിയാതെ ആരുമില്ല.
ആ അതല്ലേ.
അത്രയും ശക്തിയുള്ള സ്ഥലമാണ്.
ആ ആ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വലിയൊരു പറമ്പിലായിട്ടാണ്. ഈ കാണുന്നത് മുഴുവൻ ഈ അമ്പലത്തിൻ്റെ പറമ്പാണ്. അപ്പോൾ ഇതിൻ്റെ നേരെ ഇപ്പുറത്തായിട്ട് തന്നെ നമുക്ക് നാഗത്തിൻ്റെ തറയും പ്രതിഷ്ഠയൊക്കെ അവിടെയും കാണാൻ പറ്റും. അവിടെയൊക്കെ വിളക്ക് വെക്കുന്നുണ്ട്. അല്ല, അങ്ങോട്ട് കാണുന്ന അതെല്ലാം നടയാ ഈ അമ്പലമായിട്ട് ബന്ധം
അല്ലല്ല, അതെല്ലാം തട്ട് തട്ട് സ്ഥലം. ഇതിൻ്റെ സ്ഥലം അങ്ങത്തോളം ഉണ്ട്, അങ്ങത്തോളം ഉണ്ട്,
സ്ഥലങ്ങളല്ലേ? അതല്ലേ അങ്ങ് കാണുന്നത്.
അങ്ങത്തോളം സ്ഥലമുണ്ട്.
അപ്പോൾ നിങ്ങൾ പിന്നെ അയൽവാസി എന്നുള്ള രീതിയിൽ നിങ്ങൾ
ഞാൻ ചെറുപ്പത്തിലേ വന്നതാണ്.
ആ, നേരത്തെ പറഞ്ഞേ, കുറേ കൊല്ലങ്ങളായിട്ടുള്ള.
കുറേ കൊല്ലങ്ങളായി ചെറുപ്പത്തിലേ.
നിങ്ങൾ തന്നെയാണ് എല്ലാം.
ആ, ഞാൻ എല്ലത്. ഞാൻ വരുമ്പോൾ ഒന്നുമില്ല. ഇരുമ്പിന്റെ വിളക്കില്ലേ പണ്ടത്തെ, ആ അങ്ങനത്തെ തൂക്ക് വിളക്കേ ഉണ്ടായിട്ടുള്ളൂ.
ആ, അന്ന് ഈ അമ്പലം അന്ന് ഇടിഞ്ഞു വീണു?
ഉണ്ട് ഉണ്ട്. ഇല്ല, അന്നൊന്നും ഇടിഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം വന്നു. ആ ഇരുമ്പിന്റെ
ട്രെയിൻ പോട്ടെ.
ഓട്ടിന്റെ വിളക്കൊന്നുമില്ല, എല്ലാം തൂക്ക് ഇരുമ്പിന്റെ വിളക്കാ. അതിനുശേഷം അയാൾ ദിവസം ഒരു ഊടുകൂടെ കത്തിച്ചിട്ട് വെസ്റ്റ് സ്റ്റാൻഡിൽ ക്യാൻറ്റീനിലാണ് പണിയെടുക്കുന്ന അയാൾ. അയാൾ ഇവിടെ ഒരു കാഞ്ഞരും ഒരു ആലിന്റെ വൃക്ഷമുണ്ട്. പനിയെല്ലാമായിട്ട് ആളിങ്ങനെയുണ്ട്. അല്ല, കുറേ കൊല്ലമായിട്ട് അതിലെ കൂടി പോന്നെയാണ്. ഒരു ദിവസം ആ സൈഡിലെത്തിയാൽ അയാളോട് ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്, നിങ്ങൾ മാറിയിക്ക് മാറിയിക്കുന്നു. ഇവരെ ശ്രദ്ധിച്ചില്ല. ഇവരെ കടന്നുപോയി. കടന്നു പോകുമ്പോൾ ഈ ഇവർ വന്ന് കടിച്ച്.
പാമ്പ്.
കടിച്ച്. കടിച്ചിട്ട് പിന്നെ അവർ ചത്തിനെന്ന് പറഞ്ഞിട്ട് ശവമുറിയിൽ കൊണ്ടിട്ട്. ശവമുറിയിൽ കൊണ്ടിട്ട് ഈ അമ്മയും മക്കളെല്ലാം നിലവിളിച്ച് പറഞ്ഞ് എന്റെ കട്ടിങ് സ്വാമിക്ക് ഒരു വിളക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് അന്ന് വിളക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ വിളക്ക് അവർ വെളുത്തിട്ട് ഒരു വെള്ള വസ്ത്രം ഉടുത്തിട്ട് ഒരാൾ ഈ ശവമുറിയിൽ വന്ന് പിന്നെ ഇയാൾ എങ്ങനെയാ ഇത്രപ്പാട് ഓരോ തൊട്ടി മൂത്രം പോയത് അറിയില്ല. ആ വിഷം തേച്ച മൂത്രമായിട്ട് പോയി. അവരെ അയാൾ മരിച്ചിട്ട് പോത്ത് ചന്ദ്രൻ എന്നാ പറയാ അയാളെ.
ഇതെല്ലാം കൊല്ലങ്ങൾ മുമ്പേ ഉള്ള.
കൊല്ലങ്ങൾക്ക് മുമ്പേ ഉള്ള. ശിവന്റെ പ്രതിഷ്ഠ കല്ലിന്റെ പ്രതിഷ്ഠയാണ്. അതൊരാൾ സംഭാവന തന്നതാ. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സംഭാവന തന്നെ. ഗുരുവിന്റെ പ്രതിഷ്ഠ ഇപ്പറാക്കിയിട്ട്. ആ, അതെല്ലാം. പിന്നെ ശിവനുണ്ട്, ഗുരുവുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, എല്ലാവരും കൂടിയുണ്ട്, എല്ലാവരും കൂടിയുണ്ട്. ആ, ഒരാൾ ഒരാൾ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. അതിശക്തിയുള്ള സ്ഥലം. അപ്പോൾ എല്ലാ മാസവും ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അന്നദാനം.
അന്നദാനം കൊടുക്കുന്നുണ്ട്. ആ, എല്ലാ സംക്രമത്തിനും അന്നദാനം കൊടുക്കുന്നുണ്ട്. ആ.
ആ, അന്നദാനം.
അതിനുള്ള സൗകര്യമെല്ലാം ഇവിടെ
അതാ മീത്തുനിന്ന് വെച്ചിട്ട് വരുക. അല്ലെങ്കിൽ മഴയുള്ളതുകൊണ്ടാണ്.
അതെ.
അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വെക്കും.
ശനിയാഴ്ച അല്ലേ?
ഈ ശനിയാഴ്ച, ഈ സംക്രമത്തിന്.
സുഹൃത്തുക്കളെ, ഈ ക്ഷേത്രം വരുന്നത് എന്ന് വെച്ചാൽ ഈ ചിറക്കൽ കട്ടിങ് ഉണ്ട്. അതായത് ഇപ്പോൾ ഇങ്ങോട്ടാണ് railway station, Chirakkal railway station. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തു നിന്ന് വരുന്ന വഴിയിലാണ് ഈ ക്ഷേത്രം വരുന്നത്. കാണുന്നില്ലേ? ഇവിടെയാണ് ക്ഷേത്രം. ചിറക്കൽ കട്ടിങ്ങിന്ന് ഈ വഴിയിലൂടെ പോയി, അതായത് അതിൻ്റെ കവാടമാണ് ഇത് അമ്പലത്തിൻ്റെ. ഇതാ ഈ വഴിയിലൂടെ താഴോട്ടേക്ക് ഇറങ്ങിപ്പോകണം. അതായത് നേരെ ഇറങ്ങിപ്പോയാൽ റെയിൽവേ ഇതാണ്, റെയിൽവേ ട്രാക്കാണ്. അപ്പോൾ ഇവിടെ ഈ കാട്ടിനുള്ളിലായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ. കാണുന്നില്ല, റൈറ്റ് സൈഡിൽ റെയിൽവേ ട്രാക്കാണ്. അതിലോട്ട് ഏത് നിമിഷം തീവണ്ടിയൊക്കെ വരും. ഓക്കെ, അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ഇറങ്ങുന്ന ഈ ഇടത് ഭാഗത്തായിട്ടാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയാണ് ഇത് കാണുന്നത്. അപ്പോൾ ഷീറ്റ് ഇട്ടിട്ടാണുള്ളത്. കാരണം ആ മണ്ണിനടിയിൽപ്പെട്ട് പോയ ആ ക്ഷേത്രത്തിന് പകരമായിട്ടാണ് ഇപ്പുറത്തായിട്ട് ക്ഷേത്രം നിർമ്മിച്ചത്. ഈ കാണുന്നതാണ് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങ് കാണുന്ന ആ ഈ പാലം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിറക്കലാണ്. ചിറക്കൽ കട്ടിങ് എന്ന് പറയുന്ന സ്ഥലത്ത്. അതായത് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വളപട്ടണത്ത് പോകുമ്പോൾ അലവിൽ, അതായത് കണ്ണൂർ അലവിൽ വഴി പോകുമ്പോൾ അലവിൽ നിന്ന് റൈറ്റ് പോയതിന് ശേഷം ചിറക്കൽ കട്ടിങ് എത്തും. പന്നേരിമുക്ക് കഴിഞ്ഞതിന് ശേഷം ചിറക്കൽ കട്ടിങ്, അതിന് ശേഷം ഇടത് ഭാഗത്തായിട്ട് താറിയാത്ത റോഡുണ്ട്. അപ്പോൾ റോഡ് കയറിയ പാട് വലത് ഭാഗത്തായിട്ട് അതിൻ്റെ ആർച്ച് കാണാം, ഈ ഗുരു സന്നിധാനത്തിൻ്റെ ആർച്ച് കാണാം. അവിടെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ കാണുന്നില്ല, എൻ്റെ ബാക്കിൽ അങ്ങ് ദൂരെ കാണുന്ന ഒരു ഓവർ ബ്രിഡ്ജ് കാണാം. അപ്പോൾ അവിടെയാണ് ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ. അവിടെ ഇപ്പോൾ ലോക്കൽ ട്രെയിനെ നിർത്തും. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് രൂപം മനസ്സിലാവാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ സ്ഥലം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഏകദേശം സമീപത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാ എൻ്റെ പിറകിൽ കാണുന്നതാണ് ക്ഷേത്രം. ഇപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ ആ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ മണ്ണിൻ്റെ അടിയിലായത് ക്ഷേത്രം. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഇപ്പോൾ ഇതാ ഇക്കാണുന്ന സ്ഥലത്ത് വിളക്ക് കത്തിക്കുകയും പൂജകളൊക്കെ നടന്നു വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾ കുറവാണ്. അല്ലാത്ത ദിവസങ്ങളിൽ, അതായത് പൂജയൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇവിടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് ഇവിടെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് കർമ്മിയൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഇവിടെ സന്ദർശിക്കുക. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കണം, റെയിൽവേ പാളം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വരിക.